ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുറച്ച് fried rice ഉണ്ടാക്കാനാണ് ഇന്ന് പോകുന്നത്. ബസ്മതി റൈസ് സോക്ക് ചെയ്ത് കുറച്ച് ബട്ടറിനകത്ത് ഫ്രൈ ചെയ്തു. അതിന് ഒഴിക്കാനായിട്ട് ഞാൻ വെള്ളം സൈഡിൽ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് ഞാൻ സെലറി, ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം അരിഞ്ഞു വെച്ചിരിക്കുന്നു. ആദ്യം ബീൻസാണ് കുറച്ച് ബട്ടറിനകത്തോട്ട്, അല്ലെങ്കിൽ ഒലിവ് ഓയിലാണെങ്കിലും മതി. ആദ്യം ഒന്ന് വഴറ്റും. അത് കഴിഞ്ഞപ്പം അത് കഴിഞ്ഞ് ക്യാരറ്റ് ഇട്ടു. അത് കഴിഞ്ഞ് ക്യാപ്സിക്കം ഇട്ടു. അത് കഴിഞ്ഞ് സെലറി ഇട്ടു. അപ്പോൾ ആദ്യം ഞാൻ ഇത് പച്ചക്കറി ഇടുന്നതിന് മുമ്പ് ആദ്യം ഒരു രണ്ട് രണ്ട് ചുള വെളുത്തുള്ളി ഇട്ടൊന്ന് വഴറ്റിയിട്ടാണ് ഇതെല്ലാം ഇട്ടത്. അപ്പോൾ ഇതെല്ലാം ഏകദേശമായി വന്നപ്പോഴത്തേന് ഞാൻ സൈഡിലോട്ട് പച്ചക്കറി മാറ്റി വെച്ചിട്ട് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചിട്ട് അതിനകത്തോട്ടൊരു മുട്ട ഒന്ന് ഒന്ന് ചിക്കി പൊരിച്ച് വെച്ചു. അതിൻ്റെ കൂടെ നമ്മൾ ഞാൻ ചിക്കൻ ബോ ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അത് പിച്ചിക്കീറി അതും കൂടി ഇട്ട് ഇളക്കി. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് ചോറിട്ടു. ചോറിട്ടു അതിനകത്തേക്ക് ഞാൻ കുറച്ച് സോയാ സോസ് ഒഴിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ കാര്യം. അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഗാർലിക് പൗഡറും കൂടി ഇട്ട് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ fried rice. നല്ല ടേസ്റ്റാണ്. കുറച്ച് പെപ്പറും സോയാ സോസും കൂടിയാണ് ലാസ്റ്റ് ഉപയോഗിക്കുന്നത്. പെപ്പറും അത് മസ്റ്റായിട്ടുള്ള കാര്യങ്ങളാണ്. Soya sauce and pepper powder, ഇത്രയേ ഉള്ളൂ. അത് കൂട്ടി നല്ല ചിക്കൻ ഫ്രൈയും കൂട്ടി അടിച്ചാൽ അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിള്ളേർക്കൊക്കെ കൊടുക്കാനും ഗസ്റ്റിന് കൊടുക്കാനും നമുക്ക് കഴിക്കാനും ഒക്കെ വളരെ നല്ലതാണ്. Thank you very much.